ഏറെ കാത്തിരിപ്പിന് ശേഷം ഇ.ടി.സി പൂമംഗലം മഴൂർ പടപ്പേങ്ങാട് മടക്കാട് റോഡ് നവീകരണം യാഥാർത്ഥ്യമാകുന്നു. ടെൻഡർ പൂർത്തിയായിട്ടും നിരവധി നാളുകളായി കേസിൽപ്പെട്ട് പ്രവൃത്തി തുടങ്ങുന്നത് തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു.
ടെൻഡറിൽ പങ്കെടുത്ത് കരാർ ലഭിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കരാർ നൽകിയ നടപടിയെ ചോദ്യം ചെയ്ത് ടെൻഡറിൽ പങ്കെടുത്ത മറ്റൊരു കമ്പനിയായ ഇരിക്കൂർ കൺസ്ട്രക്ഷൻ നൽകിയ കേസിലാണ് സൊസൈറ്റിക്ക് കരാർ നൽകിയ നടപടി ശരിവെച്ചത്. വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടക്കാതിരുന്ന റോഡ് കെആർഎഫ്ബി പരിശോധന നടത്തി എസ്റ്റിമേറ്റ് കിഫ്ബിയിൽ സമർപ്പിക്കുകയും 2022 ഓഗസ്റ്റിൽ കിഫ്ബി 63.34 കോടി രൂപയുടെ സാമ്പത്തിക അനുമതി നൽകുകയും ചെയ്തു. തുടർന്ന് കെഎസ്ഇബി, വാട്ടർ അതോറിറ്റി എന്നിവയുടെ യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് ഉൾപ്പെടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി 69.52 കോടി രൂപയുടെ സാങ്കേതിക അനുമതി ലഭിക്കുകയും മാർച്ച് 3-ന് ടെൻഡർ നോട്ടീസ് ഇറക്കുകയും ചെയ്തു. കിഫ്ബി സ്റ്റാൻഡേർഡ് പ്രകാരം 10 മീറ്റർ വീതിയുള്ള റോഡിൽ 5.5 മീറ്റർ വീതിയിൽ മെക്കാഡം ടാറിങ്ങും ഇരുവശത്തുമായി 1.5 മീറ്റർ വീതിയിൽ സൈഡ് ഷോൾഡറിംഗ് ഉൾപ്പെടെയാണ് പ്രവൃത്തി നടത്തുക. പദ്ധതിയുടെ ഭാഗമായി ആകെ 16,800 മീറ്റർ നീളത്തിൽ ഡ്രെയിനേജ് പുനർനിർമ്മാണം ഉൾപ്പെടെ 56 കലുങ്കുകൾ, ആവശ്യമായ ഭാഗങ്ങളിൽ സൈഡ് പ്രൊട്ടക്ഷൻ എന്നിവയുമുണ്ടാകും. പടപ്പേങ്ങാട് ടൗൺ, കാലിക്കടവ് സ്കൂൾ, പൂമംഗലം സ്കൂൾ എന്നിവിടങ്ങളിൽ കൈവരിയോടുകൂടിയ നടപ്പാതയും നിർമ്മിക്കും. തടസ്സം നീങ്ങിയതോടെ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന് എം വി ഗോവിന്ദൻ എംഎൽഎ അറിയിച്ചു. News bureau, Taliparamba.